ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാം സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞതാണ്, ഒരു ബറക്കത്തുള്ള വിശ്വാസിക്ക് അള്ളാഹു മൂന്ന് സ്വഭാവ ഗുണങ്ങൾ കൊടുക്കുന്നതാണ്. മൂന്ന് സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു കൊടുക്കുന്നതാണ്. നമുക്കുണ്ടോ എന്ന് നോക്കുക. അത് ആയിട്ടില്ലെങ്കിൽ നമ്മളിലുള്ള ബറക്കത്ത് എവിടെയോ നഷ്ടപ്പെട്ടു പോയി. മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളുടെ ചരിത്രത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ആ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്നത് അത്രയും ബറക്കത്തുള്ളൊരു ജീവിതത്തിന്റെ ഉടമയായിരുന്നു എന്നാണ്. എന്തുകൊണ്ട് ബറക്കത്തുള്ള ജീവിതത്തിന്റെ ഉടമ ആകാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കുറഞ്ഞ ഭക്ഷണത്തിൽ നിന്ന് കഴിച്ച് ചുരുങ്ങിയ കാലഘട്ടത്തിൽ തന്നെ ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ചരിത്രം തന്റെ പ്രിയപ്പെട്ട മക്കൾ കണ്ടു വളർന്നു വന്നവരാണ്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് കൊടുത്തിട്ടുണ്ട്, ആ കുടുംബത്തിന് അള്ളാഹു ഐശ്വര്യം കൊടുത്തിട്ടുണ്ട്. പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മക്കൾ ബറക്കത്തുള്ളവരാണെന്ന് രണ്ടുപേരെയും കയ്യിലെടുത്ത് വെച്ചിട്ട് എത്ര പറഞ്ഞിട്ടുണ്ട്, എത്ര പുകഴ്ത്തിയിട്ടുണ്ട്. ഒരിക്കൽ മഹാനായ പുറത്തു നിന്നുകൊണ്ട് പച്ചക്ക് പരിഹസിക്കുകയാണ് ഒരാള്, ആക്ഷേപ ശരങ്ങൾ എയ്തു വിടുകയാണ്. ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു ആ ഒട്ടകപ്പുറത്തിരുന്ന് താഴെ ഇറങ്ങുകയാണ്. ആ മനുഷ്യന്റെ മുമ്പിലേക്ക് പോയി അയാളോട് സ്നേഹത്തോടെ, അയാളോട് ഇഷ്ടത്തോടെ സംസാരിക്കുകയാണ്. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ വർത്തമാനം കേട്ടിട്ട് അയാളുടെ മനസ്സലിയുകയാണ്. കുറഞ്ഞ സമയം കൊണ്ടയാൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്തിന്റെ മധുരമന്ത്രം ഒഴിഞ്ഞു എന്ന് ചരിത്രം രേഖപ്പെടുത്തുമ്പോ മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകളുടെ ബറക്കത്തായിരുന്നു അത്. എത്രയോ ആളുകൾക്ക് ഗുണമുണ്ടായിട്ടുണ്ട്, എത്രയോ ആളുകൾക്ക് നേട്ടമുണ്ടായിട്ടുണ്ട്. ഭരണാധികാരിയുടെ ചതിയിൽപ്പെട്ടുകൊണ്ട് ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ വിഷം കലക്കിയിട്ട് ഭക്ഷണം കൊടുത്തിട്ട് ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ വയറ് മുഴുവനും കത്തിക്കരിയുമ്പോ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ പരിശോധിക്കാൻ വന്ന വൈദ്യം പറയുകയാണ്, ഹാദ റജുലു ഖദ് അശ്ശുമ്മു അംആഉഹു, ഈ വിഷം മുഴുവനും ആ മനുഷ്യന്റെ ശരീരത്തിന്റെ ഉള്ളു മുഴുവനും തിന്ന് തീർത്തിരിക്കുകയാണ് എന്ന് പറയുമ്പോ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, ആരാണ് നിങ്ങൾക്ക് വിഷം തന്നത്? നിങ്ങളൊന്ന് പറയുമോ? തന്റെ ഭാര്യയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ. അല്ലാഹുവിന്റെ പരലോകത്ത്, പടച്ചവന്റെ പരലോകത്ത് അങ്ങനെ ഒരാളെ നമുക്ക് കണ്ടെത്താ. ഇത് ദുനിയാവല്ലേ, ഇത് നാശത്തിന്റെ ലോകമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഹസൻ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞെങ്കിൽ ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു ലോകത്തിലിന്ന് വിട പറഞ്ഞു പോയ രംഗം, ആ രണ്ട് പേരമക്കളുടെയും വിയോഗം ഈ ലോകത്തിന് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നല്ലോ. സൂര്യൻ കറുത്തതാ ദിനം, കാറ്റു കരഞ്ഞതാ ദിനം, സുന്ദര സോദരൻ ഹസൻ പൊട്ടിക്കരഞ്ഞു തന്മനം. ആറ്റലായ റസൂലിൻ്റെ പേരക്കീടാങ്ങളാണവർ, ആരാലും വാഴ്ത്തു സോദരർ, ആരംഭ പേർ ഹസൻ ഹുസൈൻ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എവിടേക്ക് പോയാലും ബറക്കത്തുള്ള ഒരു മോൾ, എവിടെ പോയാലും ബറക്കത്തുള്ള ഒരു മോള്, കുടുംബം ബറക്കത്തിൻ്റെത്, വീട് ബറക്കത്തിൻ്റെത്. അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാതിരാവിന്റെ യാമത്തിൽ ഇജാബത്തിന്റെ രാപ്പകലുകളില് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം പെങ്ങളെ. അതിൽ അള്ളാഹു നിനക്ക് ബറക്കത്തിറക്കി തരുന്നതാണ്. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാം സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞതാണ്, ഒരു ബറക്കത്തുള്ള വിശ്വാസിക്ക് അള്ളാഹു മൂന്ന് സ്വഭാവ ഗുണങ്ങൾ കൊടുക്കുന്നതാണ്. മൂന്ന് സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു കൊടുക്കുന്നതാണ്. നമുക്കുണ്ടോ എന്ന് നോക്കുക. അത് ആയിട്ടില്ലെങ്കിൽ നമ്മളിലുള്ള ബറക്കത്ത് എവിടെയോ നഷ്ടപ്പെട്ടു പോയി. അതായത് കുറഞ്ഞ ഭക്ഷണത്തിൽ പൊരുത്തപ്പെടാൻ, കുറഞ്ഞ ജീവിതത്തിൽ പൊരുത്തപ്പെടാൻ, കുറഞ്ഞ സൗഭാഗ്യങ്ങളിൽ പൊരുത്തപ്പെടാൻ, അങ്ങനെയല്ലേ ചെയ്യുക. നമ്മളെപ്പോഴും അങ്ങനെയാണ്. എല്ലാത്തിലും ഒരു നേർമയായ ഒരു ജീവിതം. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ആഡംബരം ഉണ്ടാക്കാനും സൗഭാഗ്യം ഉണ്ടാക്കാനൊക്കെ കഴിയും. പക്ഷെ നമുക്കിപ്പോൾ ഇപ്പൊ നമ്മൾ തിരുവനന്തപുരത്ത് നമ്മുടെ സമസ്തയുടെ പ്രവർത്തകർക്ക് കിടക്കാൻ വേണ്ടി റൂം ബുക്ക് ചെയ്യുന്ന സമയത്ത് ഈ സന്ദേശയാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന യാത്രയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആളിനോട് എങ്ങനത്തെ റൂമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ മറുപടി, ഡോർമെട്രി ആണെങ്കിലും കുഴപ്പമില്ല ബാക്കവീന്ന. ഡോർമെട്രി എന്ന് പറഞ്ഞാൽ ഒരു റൂമിനകത്തൊരു 15 പേര് കിടക്കും. ചിലപ്പോൾ ഒരു ബാത്റൂം ഉണ്ടാവും, ചിലപ്പോൾ 2 ബാത്റൂം ഉണ്ടാവും. എത്രയോ ദിവസത്തേക്കു വേണ്ടി ഈ യാത്രാ സംവിധാനങ്ങൾ ഒരുക്കി വരുന്നവരാണ്.
അവരവിടെ കിടന്നോളും, നമ്മുടെ സംഘടനാ പ്രവർത്തകരല്ലേ. അവിടെയാണ് വിജയം കിട്ടുക. ആ ഒരു വാക്കിലാണ് പോയിന്റ്, അവിടെയാണ് മഹത്വം. നമുക്കതിന് കഴിയുക എന്നതിലാണ്. നമ്മുടെ വസ്ത്രത്തിലും നമ്മുടെ വേഷത്തിലും നമ്മുടെ യാത്രയിലും ഒക്കെ വൃത്തിയും ശുദ്ധിയൊക്കെ ഉണ്ടാവണം എന്നതിനപ്പുറം ഒരു ആഡംബര ദാഹം നമുക്ക് വന്നുപോയാൽ നമ്മൾ പാതി വഴിയിലേക്ക് പുറത്തായി പോകും. അള്ളാഹു താല കാത്തിരക്ഷിക്കട്ടെ. അത് വളരെ ശ്രദ്ധിക്കണം. കാരുണ്യവാനായ റബ്ബ് കാത്തിരക്ഷിക്കട്ടെ. അപ്പോ അതിനൊരു മൂന്ന് ഗുണങ്ങളെ പറയുന്നുണ്ട്. അതിലൊന്നാമത്തത് ഹുസ്നു തവക്കുലി ഫിൽ ഇസ്തിഖ്ബാൽ, വരാൻ പോകുന്ന കാലഘട്ടത്തിന് വേണ്ടിയുള്ള വലിയ തവക്കുൽ. വരാൻ പോകുന്ന കാലഘട്ടത്തിൽ എന്ത് സംഭവിച്ചാലും ഒരു തവക്കുൽ, എന്തു വന്നാലും നേരിടാനുള്ള ഒരു മനസ്സ്. എന്റെ റബ്ബ് തരുന്നതല്ലേ, എന്റെ പടച്ചവൻ ഒരുക്കുന്നതല്ലേ, അള്ളാഹുവിന്റെ തർത്തീബല്ലേ, അള്ളാഹുവിന്റെ തർത്തീബല്ലേ, അതുകൊണ്ട് ഞാൻ സഹിച്ചുകൊള്ളാ എന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. ആ കൽബിലാണ് നമുക്ക് വിജയമുണ്ടാകുന്നത്, അവിടെയാണ് നമുക്ക് യശസ്സുണ്ടാകുന്നത്, അവിടെയാണ് എല്ലാ ബറക്കത്തും അള്ളാഹു നിങ്ങൾക്ക് തരുന്നത്. ഇവിടെ ഇന്ന് നമ്മൾ സ്വതക്ക ചോദിച്ചാൽ, ഒരു വർഷത്തേക്ക് ഒരു കുട്ടിയുടെ 30,000 ചോദിച്ചാൽ, 6 മാസത്തേക്ക് 15,000 ചോദിച്ചാൽ, നാളെ നടക്കാൻ പോകുന്ന കല്യാണത്തിന്റെ ചിന്ത തലയിൽ വരും, അടുത്ത മാസം നടക്കാൻ പോകുന്ന ഹോസ്പിറ്റലിന്റെ ചിന്ത തലയിൽ വരും, നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ചിത്രം മനസ്സിൽ വരും, അടുത്ത മാസം കൊടുക്കാനുള്ള പണത്തിന്റെ കണക്ക് മനസ്സിൽ വരും. ഇങ്ങനെ ഭാവിയെ സുന്ദരമാക്കാനുള്ള മനക്കോട്ടകളിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ വല്ലപ്പുഴയിലെ പെങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തരുന്നതിനെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള മനസ്സുണ്ടാവുക. എന്തും അല്ലാഹുവിന്റെ തർത്തീബല്ലാതെ ഈ ലോകത്ത് നടക്കൂല. എത്ര സ്വപ്നങ്ങളാണ്, എത്ര സ്വപ്നങ്ങളാണ് വീണ് തകർന്നു പോയിട്ടുള്ളത്. എന്തെല്ലാം സംവിധാനങ്ങളുണ്ടായിരുന്നു, അതെല്ലാം അല്ലാഹു താറുമാറാക്കി കളഞ്ഞില്ലേ. എത്രയോ കഴിവുള്ളവരുണ്ടായിരുന്നു, ഇന്ന് ചലിക്കാൻ കഴിയാതെ കിടക്കുന്നില്ലേ. അതുകൊണ്ട് ലൗ അന്നക്കും തതവക്കലൂന ഹഖ തവക്കുലിഹി ലറസഖകും കമാ യർസുഖു തയ്റു തഅദു ഖിമാസ വതറൂഹു ബിതാന. അല്ലാഹുവിനെ ഏൽപ്പിക്കുക പെങ്ങളെ, അല്ലാഹുവിനെ അർപ്പിക്കുക പെങ്ങളെ. ഈ സ്ഥാപനങ്ങൾ നടക്കുന്നത് എങ്ങനെയാണ്? ഒന്ന് കണക്ക് കൂട്ടി നോക്കുമോ? എന്റെ വല്ലപ്പുഴയിൽ വന്ന പെങ്ങളെ, ഒന്ന് കണക്ക് കൂട്ടി നോക്കുമോ? 150 കുട്ടികൾക്ക് രാവിലെയും ഉച്ചക്കും രാത്രിയും ഭക്ഷണം ഒന്ന് കണക്ക് കൂട്ടി നോക്ക്. നമ്മുടെ വീട്ടിൽ 5 ആളുണ്ട്, അത് നമ്മൾ കൂട്ടി നോക്ക്. ഒരു മാസത്തേക്ക് എത്രയാകുമെന്ന് കൂട്ടി നോക്ക്. നമ്മൾ ഒരു വർഷം കഴിക്കുന്നത് ഈ കുട്ടികൾക്ക് ഒരു ദിവസത്തേക്ക് വേണം. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു വർഷം നമ്മുടെ വീട്ടിൽ നടത്തുന്ന ചിലവ്.
ഇതിങ്ങനെ നടക്കുന്നില്ലേ? എത്ര കൊല്ലം കൊണ്ട് നടക്കുന്നു? ആരാ നടത്തുന്നത്? ആരാ നടത്തുന്നത്? ഈ ഒരു പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ സാഹിബ് ഇതിനകത്തൊരു ചെറിയ പൈസ ഇട്ട് തന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ അത് അള്ളാഹു തോന്നിപ്പിച്ചു. അതുപോലെ ഓരോരുത്തരുടെയും കൽബിലേക്ക് അള്ളാഹു തആല ഇട്ടുകൊടുക്കാണ്, നീ അത് ചെയ്തു കൊടുക്ക്. ഒരു മുതഅല്ലിമിനല്ലേ, ചെയ്തു കൊടുക്ക്. ഈ ദുനിയാവിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഒരു മുതഅല്ലിമിനെ സ്നേഹിക്കുക, ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ. ഞാനൊക്കെ ഇന്നും നമ്മുടെ ഈ പ്രസംഗത്തിലും മറ്റ് സമസ്തയുടെ പിന്നെ യോഗങ്ങളിലും മീറ്റിങ്ങുകളിലൊക്കെ ദുആ ചെയ്യുമ്പോൾ ദറസിൽ നമുക്ക് ഭക്ഷണം തന്ന ഉമ്മമാരെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല. നമ്മളിങ്ങനെ ആക്കിയതല്ലേ, നമുക്ക് പഠിക്കാൻ ധൈര്യം തന്നവരല്ലേ. റഫീഖുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സഹാബിയാണ്, മധുരമുള്ള ഖുർആൻ ഓതുന്ന സഹാബി. അങ്ങനെ തന്നെ വളരണമെന്ന് മാതാപിതാക്കൾ ആഗ്രഹിച്ചു, അങ്ങനെ തന്നെ ജീവിക്കണമെന്ന് ആ പ്രിയപ്പെട്ട സ്വഹാബിയും ആഗ്രഹിച്ചു. ബറക്കത്തുള്ള നാവിന്റെ ഉടമയെന്നാണ് കൂട്ടുകാരദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അത്ര മധുരമുള്ള സ്വരമാണ്. അല്ലാ, മഹാനായ അബ്ബാദ് ബിൻ ബശർ റളിയല്ലാഹു അൻഹു, അബ്ബാദ് ബിൻ ബശർ റളിയല്ലാഹു അൻഹു മധുര മനോഹരമായ ഖുർആൻ ഓതുന്നയാളാണ്. നാവൽ ബറക്കത്തുണ്ടെന്ന് സ്വഹാബികൾ പരസ്പരം പറഞ്ഞിരുന്നയാളാണ്. അങ്ങനെ ഒരു ദിവസം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ അനുയായി വൃന്ദങ്ങളുടെ കൂടെ യാത്ര ചെയ്തിട്ട് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ടെന്റ് കെട്ടിയിട്ട് കിടക്കുമ്പോ ശത്രുക്കൾ കടന്നു വന്ന അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊന്നൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് വാർത്ത പരന്നപ്പോൾ ആ കാലഘട്ടത്തിൽ മുമ്പിൽ ജീവിച്ചിരുന്ന മുത്തറസൂലിനെ കണ്ടിട്ടും ആ സ്നേഹം മനസ്സിലാകാതെ പോയ കല്ലുപോലത്തെ കൽബുള്ളവരുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിലുമുണ്ടങ്ങനെ. നൂറ്റാണ്ടുകൾക്കിപ്പുറവും ആ ആദർശ വിശുദ്ധിയെ തിരിച്ചറിയാതെ, ആ ഹൃദയ നിലാവിനെ മനസ്സിലാക്കാതെ ദുനിയാവിന്റെ മായകളിൽ ആടിക്കളിക്കുന്നവരുണ്ട് ഈ കാലഘട്ടത്തിലും. അള്ളാഹുവേ, ആ മുത്തായ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തവും ഗുരുത്തവും സാധുക്കളായ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആ കാലഘട്ടത്തിലും അങ്ങനെ ശത്രുക്കൾ വട്ടമിട്ട് പറക്കുമായിരുന്നു. ആ സ്നേഹവും സഹാനുഭൂതിയും ഇഷ്ടവും തൃപ്തിയുമെല്ലാം പ്രിയപ്പെട്ട സ്വഹാബികൾക്ക് മതിവരുവോളം വിളമ്പിക്കൊടുത്തിട്ടും അത് തിരിച്ചറിയാത്ത ഇസ്ലാമിന്റെ ശത്രുക്കൾ അന്നുമുണ്ടായിരുന്നു. അബ്ബാദ് ബിൻ ബശർ റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി.
സഹാബത്തിനിടയിൽ വാർത്ത പരക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് ഹബീബിനെ വകവരുത്താൻ ശത്രുക്കൾ ഒരുങ്ങിയിട്ടുണ്ട്. അബ്ബാദ് ബിൻ ബശർ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആർക്കാണ് സഹിക്കാൻ പറ്റുന്നത്? ആർക്കാണ് താങ്ങാൻ പറ്റുന്നത്? പരിശുദ്ധ മദീനത്ത് പോയിട്ട് റൗളാ ശരീഫിന്റെ അകത്തൊന്ന് കടക്കാൻ കഴിയാതെ പോയാൽ, റിയാദുൽ ജന്നയിൽ രണ്ടരക്കഅത്ത് നിസ്കരിക്കാൻ കഴിയാതെ പോയാൽ പോലും, സാധാരണ ഒരു മനുഷ്യൻ, ഈമാൻ കുറഞ്ഞ മനുഷ്യന് പോലും അത് താങ്ങാവുന്നതിനപ്പുറമാണെങ്കിൽ അതൊരു വല്ലാത്ത സ്നേഹപ്രപഞ്ചമാണ്. അള്ളാഹുവേ പടച്ചവനെ, ആ പൊരുത്തവും തൃപ്തിയും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മദീന യാത്രയില്ലെങ്കിൽ മനസ്സും മൂകമായേനെ, മദീന നേത്രമില്ലെങ്കിൽ മരിച്ചോർ മാത്രമായേനെ, മദീന യാത്രയില്ലെങ്കിൽ മനസ്സും മൂകമായേനെ, മദീന നേത്രമില്ലെങ്കിൽ മരിച്ചോർ മാത്രമായേനെ. ഇലാഹിൻ സ്നേഹരാജാവേ, ഇലാഹിൻ സ്നേഹരാജാവേ, തരാമെൻ റൂഹ് ജേതാവേ, മദീന യാത്രയില്ലെങ്കിൽ മനസ്സും മൂകമായേനെ. ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള യാത്ര മദീനയാകുമ്പോ, ഏറ്റവും ആനന്ദമുള്ളതാ കാഴ്ചയാകുമ്പോ, ഏറ്റവും ആഹ്ലാദമുള്ളതാ മദ്ഹാകുമ്പോ, ഏറ്റവും രസമുള്ളത് ആ മദീനയുടെ ഓർമ്മകളാകുമ്പോ അബ്ബാദ് ബിൻ ബശർ റളിയല്ലാഹു അൻഹുവിന്റെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. എന്റെ ഭൂമത്തിനെ കൊല്ലുകയോ? അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനെ വിളിക്കുകയാണ്. ആരാണ് രാത്രി കാവൽ നിൽക്കുന്നത്? ആരാണ് രാത്രി കാവൽ നിൽക്കുന്നത്? ചാടി എഴുന്നേൽക്കുകയാണ്. അബ്ബാദ് ബിൻ ബശർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങേക്ക് വേണ്ടി കാവൽ നിന്നുകൊള്ളാം നബിയേ. എല്ലാവരും യാത്രാ ക്ഷീണത്തിലാണ്, എല്ലാവരും കിടന്നുറങ്ങിക്കൊള്ളട്ടെ, ഞാൻ കാവൽ നിന്നുകൊള്ളാം നബിയേ. അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. അനയാ ഹബീബല്ലാഹ്, ഞാനുമുണ്ട് നബിയേ, ഞാനുമുണ്ട് നബിയേ. അബ്ബാദ് മാത്രമാകണ്ട, അമ്മാറും ഉണ്ട് നബിയേ. രണ്ടുപേരും തീരുമാനിക്കുകയാണ്, പാതിരാവോളം അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു കാവൽ നിൽക്കുക. അത് കഴിഞ്ഞ് അമ്മാർ റളിയല്ലാഹു അൻഹു ഉറങ്ങുമ്പോ അബ്ബാദ് ഇബ്നു ബശർ റളിയല്ലാഹു അൻഹു കാവൽ നിൽക്കുക. പാതിരാത്രിയായപ്പോൾ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു ഉറങ്ങാനൊരുങ്ങുമ്പോൾ അബ്ബാദ് ഇബ്നു ബശർ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹഫിന്റെ മനോഹരമായ വചനങ്ങളെ അമൃതം പോലെ മധുരമുള്ള സ്വരമാധുര്യത്തിൽ ഓതിക്കൊണ്ടിരിക്കുകയാണ്. സഹാബികൾ വിശ്രമിക്കുകയാണ്. ലോകത്തിന്റെ തിരുനിലാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലേക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ അനുവദിക്കില്ല റബ്ബേ എന്ന് പറഞ്ഞ് എല്ലാ ക്ഷീണവും മറന്ന്, എല്ലാ പ്രയാസങ്ങളും മറന്ന് അബ്ബാദ് ബിൻ ബശർ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ ഒരു മൂർച്ചയുള്ള അസ്ത്രം വന്നിട്ട് മഹാനായ അബ്ബാദ് ബിൻ ബശർ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ പതിക്കുകയാണ്. ആ ശരീരത്തിൽ പതിച്ചിട്ട് ബഹുമാനപ്പെട്ടവര് തളർന്നു വീഴുകയാണ്. രണ്ടാമത് ശരീരത്തിന്റെ മറ്റൊരു ഭാഗത്ത് അസ്ത്രം തറയ്ക്കുകയാണ്. രക്തം പൊട്ടി വിടുകയാണ്. അബ്ബാദ് ബിൻ ബശർ റളിയല്ലാഹു അൻഹു രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. ആ കിടക്കയിൽ കിടന്നുകൊണ്ട് സഹാബികൾ പറയുകയാണ്, ആ കിടക്കയിൽ കിടന്നുകൊണ്ട് ഖുർആൻ പാരായണത്തിന്റെ മധുരം നമ്മൾ നുകർന്നതാ. പിന്നീട് യമാമ യുദ്ധത്തിലാണ് മരണപ്പെട്ടു പോയത്. പക്ഷേ ആ നാവിന്റെ ഖുർആനിന്റെ മധുരം മഹാത്ഭുതമായിരുന്നു. ബറക്കത്തുള്ള നാവ് ആ പ്രിയപ്പെട്ടവർക്ക് അല്ലാഹു കൊടുത്തു എന്നത് മാത്രമല്ല, ഹുസ്നു തവക്കുലി ഫിൽ ഇസ്തിഖ്ബാൽ, വരാൻ പോകുന്ന കാലഘട്ടത്തിൽ രാത്രി അമ്പെയ്താലും രാത്രി ഇനി എന്തെങ്കിലും സംഭവിച്ച് ഞാൻ മരണപ്പെട്ടു പോയാലും അത് പടച്ചവന്റെ തഖ്ദീറാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിൽ തവക്കുലാക്കാനുള്ള ഒരു മനസ്സുണ്ടാവും. ദുനിയാവിനോട് ആർത്തി കൂടിയാൽ ആ മനസ്സുണ്ടാവൂല. രണ്ടാമത് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് പറയുന്ന രണ്ടാമത്തെ കാര്യമാണ് ഹുസ്നുർ റിളാ ഫീമാ നാല, നേടിയെടുത്തതിൽ തൃപ്തി ഉണ്ടായിരിക്കുക. അള്ളാഹു താല തന്നതിൽ, അള്ളാഹു താല നമുക്ക് തന്നതിൽ ഒരു തൃപ്തി ഉണ്ടാവുക. എനിക്ക് തന്നത് ഇതാണ്. മറ്റൊരാൾക്ക് കൊടുത്തത് നോക്കിയിട്ട് നമ്മൾ നെടുവീർപ്പെടണ്ട, അസൂയപ്പെടണ്ട.
ഏറ്റവും കൂടുതൽ ആ രോഗമുള്ളത് സഹോദരിമാർക്കാണ്. എന്ന് പറഞ്ഞാൽ പുരുഷന്മാരൊക്കെ വളരെ മിടുക്കരാണെന്നതിനർത്ഥമില്ല. പക്ഷേ നമ്മുടെ സഹോദരിമാർ ശരിക്ക് ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ ആഭരണം, അവരുടെ വസ്ത്രം, അവരുടെ വീട്, അവരുടെ മക്കള്, അവരുടെ ജോലി, അവരെ കല്യാണം, അത് നോക്കിയിട്ടാണ് നമ്മൾ ഈ പൊടി പൊടിക്കുന്നത്. അവരങ്ങനെ നടത്തിയാൽ എൻ്റെ മോളത് ഇങ്ങനെയാക്കണമെന്നുള്ള ഒരു വലിയ ആർത്തിയുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക്. അത് നമ്മൾ ഒഴിവാക്കണം പ്രിയപ്പെട്ടവരെ. അത് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. അള്ളാഹു താല തന്നതിൽ പൊരുത്തപ്പെടാൻ നമുക്ക് കഴിയും. നമ്മൾ പഠിച്ചിട്ടില്ലേ തലീമു തലീമിലൊക്കെ ബൈത്തുണ്ടല്ലോ, വഖ്നഅ ബിതർക്കിൽ മുസ്തഹാ വൽ ഫാഖിരി മിമ്മത്തുഅമിൻ വമലാബിസിൻ വമനാസിലാ. അള്ളാഹു താല തന്നതിൽ എന്താണോ തന്നത്, ചെറിയ വീടാണ്, ഇനിയും വീട് വലുത് തരട്ടെ, പക്ഷെ നമ്മൾ ആർത്തി കാണിക്കരുത്. വീട് വലുതാക്കാൻ സമയമാകുമ്പോൾ വാഹനം വലുതൊക്കെ ചെയ്യാം, പക്ഷെ നമ്മൾ അതിനു വേണ്ടിയിട്ട് എല്ലാം മറന്ന് ആർത്തിയോടെ നീങ്ങരുത്. അള്ളാഹു താല നമുക്ക് തന്നതുണ്ടല്ലോ, നമുക്ക് എത്ര നിഅമത്ത് പടച്ചോൻ ചെയ്തു, എത്ര അനുഗ്രഹം, എത്ര ഐശ്വര്യം ചെയ്തു. ആ മൂന്നാമത്തത് ഹുസ്നു സ്വബിരി ഫീമാ ഫാത്ത എന്ന നഷ്ടപ്പെട്ടതിലുള്ള ക്ഷമ ഉണ്ടാവണം. അത് പിന്നെ നമുക്ക് ആലോചിച്ച് നോക്കാം, നമുക്കൊരു ബറക്കത്തുള്ള ജീവിതമാണെങ്കിൽ ഈ മൂന്നും സുനിശ്ചിതം അൽഹംദുലില്ലാ നമുക്കുണ്ടാവും. ഞാൻ ഈ വരക്കൽ മഖാമിൽ നിന്നൊരിക്കൽ സിയാറത്ത് കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു ഉമ്മയും ഒരു ഉപ്പയും ഒരു മോനൊരു ചെറിയ മാനസിക പ്രശ്നമുള്ളൊരു മോനുണ്ട്. ആ മോനെയും കൊണ്ട് ഓടി വന്നു എൻ്റെ അരികിലേക്ക്. ദുആ ചെയ്യിപ്പിക്കാനാണ് ഈ ഓടി വരുന്നത്. മജ്ലിസിലൊക്കെ പോകുന്നത് കൊണ്ടും പ്രസംഗത്തിന് ഇപ്പൊ ഇത്രയും മുത്തഅല്ലിമീങ്ങളില്ലേ, അപ്പൊ ദുആ വസിയത്തുകളൊക്കെ പറഞ്ഞാൽ ഈ സ്റ്റേജിൽ പ്രസംഗിക്കുമ്പോ മുത്തഅല്ലിങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുമ്പോ ദുആ ചെയ്യുമ്പോ അത് ഓർമ്മ വന്നാൽ ഈ സദസ്സുകൾ ആമീൻ പറയുമല്ലോ, ആ ഒരു പ്രതീക്ഷയിലാ പറയുന്നത്. ആ ഉമ്മ പക്ഷേ പറയുന്നതിന് മുമ്പ് കുറെ കരയുകയാണ്. വരക്കൽ മഖാമിന്റെ മുമ്പിൽ വന്നതെന്തിനെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എത്ര സങ്കടങ്ങളാണ് അവിടെ വലിച്ചെടുക്കുന്നത്, എത്ര നൊമ്പരങ്ങളാണ് ആ മണൽപ്പരപ്പിൽ ഉപ്പുരസത്തോടെ വീണലിഞ്ഞില്ലാണ്ടായി തീരുന്നത്. ആ ഉമ്മ പറയുകയാണ്, ഞാൻ 4 മക്കളെ പ്രസവിച്ചു ഉസ്താദേ, 4 മക്കൾക്കും ഇതേ രോഗമാണ്. 3 മക്കളും ഇന്ന് ഖബറിലാണ്, 3 മക്കളും ഇന്ന് ഖബറിലാണ്. എല്ലാ മക്കളും ഒരു 10 വയസ്സ് കഴിയുമ്പോ പിന്നെ 12 വയസ്സിനകത്ത് രോഗം മൂർജിച്ചു മരണപ്പെടുകയാണ്. ആകെ യവനാണിപ്പ 14 വയസ്സായി, ഇവൻ മാത്രമാണ് എനിക്കുള്ളത്. അവന് നല്ല ബുദ്ധിയില്ല ഉസ്താദേ, എന്നാലും ആയുസ്സിന് വേണ്ടി ഉസ്താദ് ദുആ ചെയ്യണം. അവന് ബുദ്ധിയില്ലെങ്കിലും എൻ്റെ മോനാണല്ലോ, മോനെന്ന് പറഞ്ഞെനിക്ക് കൊണ്ടു നടക്കാമല്ലോ, സ്നേഹസാഗരത്തിൽ അവനെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞപ്പോ ആ ഉമ്മ പറയുകയാണ്, വേണ്ട, എൻ്റെ മോനെ ചേർത്ത് വെക്കണം. അവനെ ഞാൻ മലമൂത്ര വിസർജനം നടത്തുമ്പോ ഞാനാണ് വൃത്തിയാക്കി കൊടുക്കുന്നത്, അവനെ ഞാനാണ് കുളിപ്പിക്കുന്നത്. ചിലപ്പോ അവൻ എന്നെ അടിക്കും, ചിലപ്പോ അവൻ എന്നെ മാന്തും, ചിലപ്പോ അവൻ എന്നെ ചീത്ത വിളിക്കും, ചിലപ്പോ പാത്രമെടുത്തെന്റെ തലക്കടിക്കും. എന്നാലും സാരമില്ല, എനിക്കൊരു മോനുണ്ടല്ലോ.
ആ മോന് മരിക്കാതെ കുറെ കാലം എന്റെ കൂടെ ജീവിക്കാൻ ഉസ്താദ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് എന്ത് നഷ്ടമാണ് വല്ലപ്പുഴയിലെ പെങ്ങളെ അള്ളാഹു തന്നത്? എന്തു പരീക്ഷണമാണ് തന്നത്? ഒന്നുമില്ല പെങ്ങളെ, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല സഹോദരിമാരെ, നമ്മളൊന്നും അനുഭവിച്ചിട്ടില്ല. ആർത്തി മൂത്തുകൊണ്ട് ദുനിയാവിൽ എത്ര കിട്ടിയാലും മതിയാകാതെ മറുകണ്ഠം ചാടാൻ മനസ്സ് വെക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുകയാണ്, കാരുണ്യവാനായ അള്ളാഹു തന്നതുകൊണ്ട് പൊരുത്തപ്പെടാൻ കഴിയട്ടെ. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തിന് വേണ്ടി നല്ലത് മാത്രം നമ്മൾ സമ്പാദിക്കുക. സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഹറാമായ കോട്ടകൊത്തളങ്ങൾ പണിഞ്ഞുയർത്തല്ലേ, അതെല്ലാം തിരിച്ചു നിന്നെ കൊത്തിവലിക്കുന്ന ഒരു കാലമുണ്ടാകും. എല്ലാ ഹറാമിൽ ഒരു തുള്ളി ഹറാമ മതി, പാലിൽ ഒരു തുള്ളി വിഷം പോലെ നിന്റെ ഹലാല് മുഴുവനും അള്ളാഹു ഹറാമാക്കിയിട്ട് നിനക്ക് പണിഷ്മെന്റ് തരുന്നതാണ്. അതുകൊണ്ട് അല്ലാഹ് എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും വിനയത്തോടെ സേവനം ചെയ്യാനുമുള്ള തൗഫീഖ് തരണേ അല്ലാ. ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമയുള്ളവർക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം വളരെ വലുതാണ്. സഹനമുള്ളവർക്ക് അല്ലാഹു ചേർത്ത് പിടിക്കുന്നത് വല്ലാത്ത കൂട്ടാണ്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളെ മുറുകെ പിടിക്കണം. അത് ബറക്കത്തുള്ള വിശ്വാസിക്ക് അല്ലാഹു കൊടുക്കുന്ന കൂട്ടിരിപ്പുകാരാണ്. അല്ലാഹു തന്ന മക്കളിൽ ബറക്കത്തുണ്ടെങ്കിൽ നിങ്ങൾ മരണപ്പെടുമ്പോ ആ മരണത്തിന് ശേഷമുള്ള ജീവിതം നിങ്ങൾക്ക് ധന്യമാകും. തിരുവനന്തപുരം ജില്ലയുടെ ചിറയിൻകീഴ് എന്റെ നാട്ടിലാണൊരു പ്രിയപ്പെട്ട സഹോദരൻ. അദ്ദേഹത്തിന്റെ ആദ്യ പേര് സുവർണൻ എന്നായിരുന്നു. ആ സഹോദരൻ ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു. ആ സഹോദരൻ മക്കളോട് പറഞ്ഞിരുന്നു, ഞാൻ മരണപ്പെട്ടാൽ സാധാരണ മുസൽമാൻ മരിക്കുമ്പോ ചെയ്യുന്ന പോലെ ചെയ്ത് എന്നെ അടക്കണമെന്ന് പറഞ്ഞ മനുഷ്യനായിരുന്നു. ഈമാനിന്റെ പ്രഭയോടെ ആ സഹോദരന്റെ ചിത്രം ഫോട്ടോ കണ്ടപ്പോ ഞെട്ടിത്തരിച്ചുപോയി. പ്രിയപ്പെട്ടവരെ, ആരോടും പറയാതെ ആരും ശ്രദ്ധിക്കാതെ പള്ളിയിൽ വന്ന് നിസ്കരിച്ചിരുന്ന, മതപ്രഭാഷണങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്നിരുന്ന, ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് തിരികൊളുക്കുമ്പോ അത് പിടിക്കാൻ കൂടെയുണ്ടായിരുന്ന സഹോദരനായിരുന്നു. പക്ഷെ അള്ളാഹു എവിടെയോ ഒരു ബറക്കത്തിന്റെ പ്രാർത്ഥന, എവിടെയോ ഒരു ബറക്കത്തിന്റെ പ്രാർത്ഥന ആ മനുഷ്യന് കിട്ടിയപ്പോ, ആ മനുഷ്യൻ ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായപ്പോ ഇന്ന് മുസ്ലിമായി മരണപ്പെട്ടു എന്ന് മാത്രമല്ല, ഇസ്ലാമിക നിയമപ്രകാരമുള്ള കബറടക്കമാണ് അവിടെ നടത്തിയിരിക്കുന്നത്. ഓരോരുത്തരും ചിന്തിക്കണം, അല്ലാഹുവേ നമ്മളും മരിക്കേണ്ടവരല്ലേ? കരുണക്കടലായ ഈമാനോടുകൂടിയുള്ള ഒരു ബറക്കത്തുള്ള മരണം ഞങ്ങൾക്ക് തരണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്ത്. മഹാന്മാരെ മുഴുവനും ചൊല്ലിയിരുന്ന പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്ത്. മരണത്തിലും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ എന്നത്.